Hello my dear friends, എല്ലാവർക്കും Meera's 111 Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ സീക്രട്ട് ഫീലിങ്സ് എന്തൊക്കെയാണ്, അവരെന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്യുന്നത്, ഇതൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഇതിൽ ഞാൻ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാവുന്നതാണ്. അതൊരു ഗൈഡൻസ് ആയിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ കാണുന്നത് അപ്പോൾ മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾ ഒരു പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിലിരുന്ന് കാണാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുക. അങ്ങനെ ഇരുന്ന് കാണുമ്പോഴാണ് നിങ്ങളുടെ ഉള്ളിലേക്ക് കൂടുതലായിട്ട് പോസിറ്റീവ് എനർജീസ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ പേര് നിങ്ങൾ 3 പ്രാവശ്യം റിപ്പീറ്റ് ആയിട്ട് പറയുക. അതുപോലെ തന്നെ അവരുമായിട്ട് സ്പെൻഡ് ചെയ്ത നല്ല നല്ല മൊമെന്റ്സ് ഓർക്കുക, മനസ്സിലേക്ക് പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്തിരിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യമേ തന്നെ നമുക്കിവിടെ വന്നിരിക്കുന്നത് ജഡ്ജ്മെന്റിന്റെ കാർഡാണ്. അവർ നിങ്ങൾക്കൊരു ജഡ്ജ്മെന്റ് തരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് അവരുടെ തെറ്റുകൾ, അവർ ചെയ്ത പ്രവൃത്തി എന്തൊക്കെയാണെന്നുള്ള ഒരു തിരിച്ചറിവ് അവരിലുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു ജഡ്ജ്മെന്റ് തരണമെന്ന് തന്നെയാണ് ആ പേഴ്സൺ ഈ ഒരു സമയത്ത് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ലവേഴ്സ് കാർഡാണ് വന്നിരിക്കുന്നത്. അവർ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളാണ് അവരുടെ എല്ലാം എന്നൊരു തിരിച്ചറിവ് അവരുടെ ഉള്ളിലുണ്ട്. പക്ഷെ അവരത് പുറത്ത് കാണിക്കുന്നില്ല. നിങ്ങളെ ഒത്തിരി അവർക്ക് അവരുടെ എല്ലാം എല്ലാമാണ് നിങ്ങൾ. ആ ഒരു രീതിയിലാണ് അവർ മനസ്സിൽ നിങ്ങളെ കൊണ്ട് നടക്കുന്നത്. ഒരു പക്ഷേ നിങ്ങളിപ്പോൾ ഒരു സെപ്പറേറ്റഡ് സ്റ്റേജിൽ നിൽക്കുന്ന വ്യക്തികളായിരിക്കാം, ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിൽ നിൽക്കുന്നവരായിരിക്കാം. പക്ഷെ അങ്ങനെ നിൽക്കുമ്പോഴും നിങ്ങൾ വിചാരിക്കുന്നത് ആ പേഴ്സൺ നിങ്ങളെ ഇട്ടിട്ട് പോയി, ഓർക്കുന്നില്ല എന്നൊക്കെ ആയിരിക്കാം. പക്ഷെ അവരുടെ മനസ്സിൽ മുഴുവൻ നിങ്ങളാണ്. നിങ്ങളെക്കുറിച്ച് തന്നെയാണ് അവർ ചിന്തിക്കുന്നത്. അവർ ചെയ്തു പോയ തെറ്റുകൾക്ക് എന്തൊക്കെയാണെന്നുള്ള ഒരു തിരിച്ചറിവ് അവരുടെ ഉള്ളിലുണ്ട്. നിങ്ങൾക്കൊരു ജഡ്ജ്മെന്റ് തരണം എന്നുള്ള ചിന്തയും അവരുടെ ഉള്ളിലുണ്ട്. അവരത് പക്ഷെ പുറത്ത് കാണിക്കുന്നില്ല. അവരത് ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നിങ്ങളുമായൊരു ലൈഫും അതിലൊരു സക്സസ് ആയിട്ടുള്ള ഒരു ഫ്യൂച്ചറും വേണമെന്നാണ് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്.
Page of Pentacles card. ആ വ്യക്തി നിങ്ങളിലേക്ക് തന്നെയാണ് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് ഈ ഒരു സമയത്ത്. ഈ ഒരു ടൈമിൽ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുകയാണെങ്കിലും ഇപ്പോഴത്തെ അവരുടെ ഒരു ചിന്ത, അവരുടെ മനസ്സിൽ നടക്കുന്ന കാര്യങ്ങൾ, ഇതെല്ലാം നിങ്ങളെ കുറിച്ചിട്ടുള്ള ഓർമ്മകളാണ്. കാരണം നിങ്ങൾക്കൊരു ജഡ്ജ്മെന്റ് തരണമെന്ന് അവരുടെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ എങ്ങനെ നിങ്ങളിലേക്ക് വരാം, എങ്ങനെ നിങ്ങളിലേക്ക് അടുക്കാം, അങ്ങനെ പല കാര്യങ്ങൾ അവരുടെ മനസ്സിലൂടെ പോകുന്നുണ്ടായിരിക്കും. ഓക്കെ, the Hanged Man എനർജിയാണ് വന്നിരിക്കുന്നത്. അതായത് ആ പേഴ്സണ് മനസ്സിലായിട്ടുണ്ട് താൻ ഇതുവരെ ജീവിച്ച ജീവിതമല്ല ജീവിതം. അതിൽ നിന്നും വ്യത്യസ്തമായി ചിന്തിച്ചാൽ മാത്രമേ ലൈഫിലൊരു സക്സസ് ഉണ്ടാവുകയുള്ളൂ എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ അവർ പുറമേ ഒരു എന്താ പറയുക, ഭയങ്കര ഒരു ജാടയൊക്കെ ഇട്ട് നടക്കുന്നൊരു വ്യക്തികളായിരിക്കാം. അങ്ങനെ മറ്റുള്ളവരെ കാണിക്കാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ് ഇവർ. അപ്പം അതുകൊണ്ട് തന്നെ ഇവർക്ക് ഉണ്ടാവുന്ന ഈ ഒരു തിരിച്ചറിവുകൾ ഇവർ പുറമെ കാണിക്കുന്നില്ല. ഇവർ ആരുടെ അടുത്തും അതൊന്നും ഷെയർ ചെയ്യുന്നില്ല. ഇവരുടെ ഉള്ളിൽ തന്നെയാണ് എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. അവർക്ക് നല്ല രീതിയിലേക്ക് വരണം എന്നുണ്ട്. പക്ഷേ ആരുടെ മുമ്പിൽ ഒരു തോറ്റ് തന്ന് കാണിച്ചിട്ട് അങ്ങനെ വരാനായിട്ട് അവരിപ്പോൾ തയ്യാറാവുന്നില്ല. അവർക്കതിന് പറ്റുന്നില്ല. കാരണം അവരിത്തിരി കുറച്ചൊരു സെൽഫിഷ് ആയിട്ടുള്ള കുറച്ച് സ്വാർത്ഥത നിറഞ്ഞ വ്യക്തികളാണ്. അതോടൊപ്പം തന്നെ കുറച്ച് ജാടയൊക്കെ ഉള്ള ഒരാളാണ് അവർ. മറ്റുള്ളവരുടെ മുമ്പിൽ തോറ്റ് കാണാൻ ഇഷ്ടമില്ലാത്ത ഒരു വ്യക്തിയാണ് അവർ. പക്ഷേ ഈ സമയത്ത് അവർ തിരിച്ചറിയുന്നുണ്ട് ലൈഫിനെ ഒന്ന് മാറ്റി ചിന്തിക്കണം, വേറൊരു രീതിയിൽ മുന്നോട്ട് പോകണം എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, നമുക്കിവിടെ വന്നിരിക്കുന്നത് ഫോർ ഓഫ് സോഴ്സിന്റെ എനർജിയാണ്. അതായത് ആ പേഴ്സൺ ഈ ഒരു ടൈമിൽ അവർ പ്രേ ചെയ്യുകയാണ്. അവരൊന്നും പ്രതികരിക്കുന്നില്ല, അവരൊന്നും ചെയ്യുന്നില്ല. ഇത് എല്ലാ കാര്യങ്ങളും അവരുടെ മനസ്സിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് അവരൊരു സ്റ്റെപ്പ് ഒന്നും എടുത്തിട്ടില്ല. കാരണം ഈ ഒരു സമയത്ത് ആദ്യം അവർ പ്രേ ചെയ്യുകയാണ്, അവർ വിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവർ ഒരുപാട് പ്രേ ചെയ്യുന്നു, അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നു, അവർ വിശ്വസിക്കുന്ന ദൈവങ്ങളെ എല്ലാം അവർ വിളിച്ച് വിളിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുമായിട്ടുള്ളൊരു റീയൂണിയൻ വേണം, സ്വയം മാറ്റങ്ങൾ വരുത്തണം, താൻ ചെയ്തു പോയ കാര്യങ്ങളൊക്കെ തെറ്റാണെന്നുള്ള തിരിച്ചറിവ്, അങ്ങനെ എല്ലാം അവരുടെ ഉള്ളിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്ത് അവർ നിങ്ങളെക്കുറിച്ച് തന്നെയാണ് ചിന്തിക്കുന്നത്. എന്നാൽ ഇപ്പോൾ അവരൊന്ന് റെസ്റ്റ് ചെയ്തിട്ട് എല്ലാം ഒന്ന് പ്ലാൻ ചെയ്തിട്ട് മുന്നോട്ടിറങ്ങണം എന്നാണ് ചിന്തിക്കുന്നത് കേട്ടോ. യെസ്, അങ്ങനെ ചിന്തിച്ച് മുന്നോട്ടിറങ്ങിയാൽ മാത്രമേ ഒരു വിജയം ഉണ്ടാകൂ എന്ന് അവർക്കറിയാം. കാരണം അവരൊരു എടുത്തുചാട്ടക്കാരായ വ്യക്തികളാണ് അവർ. എന്തെങ്കിലും ഒരു കാര്യം തോന്നിക്കഴിഞ്ഞാൽ അപ്പം തന്നെ എടുത്തു ചാടി ചെയ്യുക, ഇതൊക്കെ ഇങ്ങനെയൊക്കെ ആയിരുന്നു അവർ നേരത്തെ. പക്ഷേ ഇപ്പോൾ അവർക്ക് അതിൽ നിന്നുമെല്ലാം മാറ്റം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അവർ കുറച്ച് ടൈം എടുത്ത് ചിന്തിച്ചിട്ട് മാത്രമേ എന്തെങ്കിലും ചെയ്യൂ എന്ന് ആലോചിക്കുന്നത്. അതിലവർക്ക് തീർച്ചയായിട്ടും ഒരു വിജയം ഉണ്ടാവുകയും ചെയ്യും. അതിലവർക്ക് നല്ലൊരു സക്സസ് തന്നെയാണ് നമുക്കിവിടെ കാണുന്നത്.
അവർ നിങ്ങളിൽ നിന്നും പലവിധ കാര്യങ്ങളും ഹൈഡ് ചെയ്ത് വെക്കുന്നുണ്ട്. അതായത് അവർക്ക് എന്തൊക്കെയോ അവരുടെ ലൈഫിൽ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. അവരെന്തൊക്കെയോ വെല്ലുവിളികളും പ്രതിബന്ധങ്ങളും ഒക്കെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അത് ചിലപ്പോൾ അവരുടെ കരിയർ ബേസ് ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഫാമിലി ഇഷ്യൂസ് ആയിരിക്കാം. പക്ഷെ നിങ്ങളോട് അതൊന്നും തുറന്നു പറയാൻ ആ പേഴ്സൺ ഈ ഒരു ടൈമിൽ തയ്യാറാകുന്നില്ല. അവരുടെ ഉള്ളിൽ തന്നെ അതെല്ലാം നിൽക്കട്ടെ, അതെല്ലാം നിങ്ങളോട് തുറന്നു പറഞ്ഞാൽ നിങ്ങളെ നഷ്ടപ്പെടുമോ, ഇങ്ങനെയുള്ള ചിന്തകളൊക്കെയാണ് അവരുടെ മൈൻഡിലുള്ളത്. അവരെന്തൊക്കെയോ കാര്യങ്ങളിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അവരെന്തൊക്കെയോ വലിയ വലിയ ഇഷ്യൂസ് ഫേസ് ചെയ്യുന്നുണ്ട്. അവർ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് അവരുടെ ലൈഫിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് പേടിയാണ് നിങ്ങളുടെ അടുത്ത് അതൊക്കെ പറയാനായിട്ട്. സ്ട്രെങ്ത് കാർഡാണ് ഇവിടെ വന്നിരിക്കുന്നത്. അവർ മനസ്സുകൊണ്ട് തീരുമാനിക്കുകയാണ്. കുറച്ചൊരു ജാടയുള്ള വ്യക്തികളാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അവർ മനസ്സുകൊണ്ട് തീരുമാനിക്കുകയാണ് ഈ ഒരു ടൈമിൽ തന്റെ ചിന്താഗതികളൊക്കെ ഒന്ന് മാറ്റണം, കുറച്ച് സ്നേഹത്തോടു കൂടി നിങ്ങളോട് പെരുമാറണം. നിങ്ങളോട് സ്നേഹത്തോടു കൂടി പെരുമാറിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവരോടുള്ള ദേഷ്യവും കാര്യങ്ങളും എല്ലാം മാറുമെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ അവരതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്നേഹിക്കാനുള്ളൊരു കഴിവുള്ള വ്യക്തി തന്നെയാണിത്. പക്ഷെ അവർ ഇതുവരെ അങ്ങനെ ഒരു എന്താ പറയുക, അങ്ങനെ ഒരു സ്നേഹം പുറത്ത് കാണിച്ച് നടക്കുന്ന വ്യക്തികളായിരിക്കില്ല. എന്നാൽ ഈ ഒരു ടൈമിൽ അവരങ്ങനെ കൂടെ വേണം, ലൈഫ് അങ്ങനെയും കൂടെ ആവണം, ലൈഫ് എന്ന് പറയുന്ന അതാണ്, ജീവിതം എന്ന് പറയുന്നത് അങ്ങനെയൊക്കെയാണ് എന്നൊരു തിരിച്ചറിവ് അവരിൽ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അവരങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവരുടെ മനസ്സിലിട്ട് ചിന്തിക്കുന്ന സമയമാണിത്. സെവൻ ഓഫ് സോഴ്സിന്റെ എനർജിയാണ്. അവർക്ക് എന്തൊക്കെയോ രീതിയിലുള്ള നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് ജീവിതത്തിൽ. അവർക്ക് എന്തോ ഒരു വലിയ ഫിനാൻഷ്യൽ ലോസോ കാര്യങ്ങളോ ഒക്കെ വന്നിട്ടുണ്ട് അവരുടെ ലൈഫിൽ. അവർ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്ന ഒരു ടൈമാണ്. അതൊന്നും അവർ നിങ്ങളോട് പറഞ്ഞിട്ടില്ല. അവർ ഒരുപാട് ബുദ്ധിമുട്ടിലൂടെയാണ് കടന്നു പോകുന്നത്. അതിലൊക്കെ ആ വ്യക്തി ഒരുപാട് ദുഃഖിതനാണ് അല്ലെങ്കിൽ ദുഃഖിതയാണ്. എല്ലാ പ്രോബ്ലംസും സോൾവ് ചെയ്ത് നിങ്ങളിലേക്ക് ഉടനെ വരണം എന്ന് തന്നെയാണ് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. എത്രയും വേഗം തന്നെ വരണം എന്ന് ആ പേഴ്സന്റെ മനസ്സിൽ ആഗ്രഹമുണ്ട്. ഈ ഒരു പ്രോബ്ലംസും സോൾവ് ചെയ്ത് നിങ്ങളുമായിട്ടുള്ള പ്രോബ്ലംസും സോൾവ് ചെയ്ത് ഒരു സക്സസ് ആയിട്ടുള്ളൊരു ലൈഫിലേക്ക് കടക്കണം എന്നാണ് ആ പേഴ്സൺ ഈ ഒരു സമയത്ത് ചിന്തിക്കുന്നത്.
King of Swords എനർജിയാണ് വന്നിരിക്കുന്നത്. എന്തൊക്കെ രീതിയിലുള്ള പ്രശ്നങ്ങൾ മുന്നിൽ ഇനി വന്നിട്ടുണ്ടെങ്കിലും അതിനെയെല്ലാം ഫൈറ്റ് ചെയ്ത് നേരിടണം എന്ന് ആ പേഴ്സൺ തീരുമാനിക്കുകയാണ്. അതെല്ലാം അവരുടെ ഉള്ളിലാണ് ഇതെല്ലാം നടക്കുന്നത്. ഇതൊന്നും ഇവർ ആരുടെടുത്തും ഷെയർ ചെയ്യുന്നില്ല. അവർ ഒറ്റക്കാണ് എല്ലാം നേരിടുന്നത്. എല്ലാം ഒറ്റയ്ക്ക് പൊരുതി മുന്നോട്ട് വന്ന് കൊണ്ടിരിക്കുന്ന ഒരു പേഴ്സണെയാണ് ഇവിടെ കാണുന്നത് കേട്ടോ. ക്യൂൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളുമായിട്ടുള്ള ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ലൈഫ്, അതിലേക്ക് മാത്രമാണ് അവർ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. വളരെ പെട്ടെന്ന് ഒട്ടും പ്രതീക്ഷിക്കാതെ ഒന്ന് സ്റ്റോപ്പായി പോയ അല്ലെങ്കിൽ ബ്രേക്കായി പോയ ഒരു പ്രണയമാണ് നിങ്ങളുടേത്. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഒരു സമയത്ത് പെട്ടെന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ആ വ്യക്തി ഇറങ്ങി പോവുകയാണ് ഉണ്ടായത്. ആ ഒരു വേദനയിൽ നിങ്ങൾ ഒരുപാട് ഡൗൺ ആയിപ്പോയി. നിങ്ങൾക്ക് പല രീതിയിലുള്ള മാനസിക ബുദ്ധിമുട്ടുകളുണ്ടായി. ഇതെല്ലാം ആ പേഴ്സൺ കാണുന്നുണ്ടായിരുന്നു, അവരെല്ലാം അറിയുന്നുണ്ട്. പക്ഷെ അവർക്ക് നിങ്ങളിലേക്ക് വരാനുള്ള ഒരു സിറ്റുവേഷൻ ആയിരുന്നില്ല ഉണ്ടായിരുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന സിറ്റുവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ആയിരുന്നില്ല. അവർക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളിൽ പെട്ട് നിൽക്കുകയായിരുന്നു ആ പേഴ്സൺ. നിങ്ങളോടത് തുറന്നു പറയാൻ അവർക്ക് കഴിയുമായിരുന്നുമില്ല. കുറേ പേഴ്സൺസിൻ്റെ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആണെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾക്കൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ മറ്റോ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരിക്കാം. ഇനി അല്ലാത്ത കേസുകൾ എടുത്തിട്ടുണ്ടെങ്കിലും അവർ തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. അവരുടെ ഉള്ളിൽ പല രീതിയിലുള്ള ഭയമായിരുന്നു. നിങ്ങളോടെല്ലാം തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നഷ്ടപ്പെടുമോ എന്നുള്ളൊരു പേടിയായിരുന്നു അവരിലുണ്ടായിരുന്നത്. എന്നാൽ ഈ സമയത്ത് അവർ ചിന്തിക്കുന്നുണ്ട് എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തണമെന്ന്. ആ ഒരു യാത്രയ്ക്ക് വേണ്ടിയിട്ട് അവർ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നു. അവരുടെ മനസ്സ് മുഴുവൻ നിങ്ങളാണ്. നിങ്ങളെ ഒരിക്കലും നഷ്ടപ്പെടരുതെന്ന് ആ പേഴ്സൺ ഒരുപാട് പ്രേ ചെയ്യുന്നുണ്ട്. നിങ്ങൾ വേണം അവർക്ക്. നിങ്ങളില്ലാതെ ഒരു സന്തോഷം അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല എന്നൊരു തീരുമാനം അവരെടുക്കുകയാണ്. നിങ്ങൾ എത്രയും വേഗം നിങ്ങളെ സ്വന്തമാക്കണം, നിങ്ങളുമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർക്കണം എന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. നിങ്ങളിലേക്ക് എത്രയും വേഗം വരണമെന്നും നിങ്ങൾക്ക് സന്തോഷമായിട്ടുള്ളൊരു ലൈഫ് നിങ്ങൾക്ക് തരണമെന്നുമാണ് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. വളരെ വേഗത്തിൽ തന്നെ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള തീരുമാനം അവരെടുത്തിരിക്കുകയാണ്.
അവർ ജീവിതത്തിൽ പല കാര്യങ്ങളും പഠിച്ചിരിക്കുന്നു. അവർക്ക് പറ്റിയ തെറ്റുകളും അവരുടെ ലൈഫിൽ അവരെ ആരൊക്കെ ചീറ്റ് ചെയ്തിട്ട് പോയി, എന്തൊക്കെയോ രീതിയിൽ ഫിനാൻഷ്യൽ ലോസ് വന്നു എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ അവരെന്തെങ്കിലും രീതിയിലുള്ള ഒരു ഫിനാൻഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റോ കാര്യങ്ങളോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും. എന്തിലെങ്കിലും ഇൻവെസ്റ്റ് ചെയ്തിട്ടൊക്കെ ആയിരിക്കും അവർക്ക് നഷ്ടങ്ങളും കാര്യങ്ങളും വന്നത്. അപ്പോൾ നിങ്ങളുടെ കാര്യത്തിലും അവർക്ക് നഷ്ടം വന്നു, അതുപോലെ തന്നെ ഫിനാൻഷ്യലി ഉള്ള കാര്യത്തിലാണെങ്കിലും അവർക്ക് നഷ്ടം വന്നു. അപ്പോൾ എന്തൊക്കെയാണ് പറ്റിയ തെറ്റുകൾ എന്നുള്ള ഒരു റിയലൈസേഷൻ അവർക്ക് വരുന്നുണ്ട്. അവർ പല കാര്യങ്ങളും ഈ സമയത്ത് പഠിക്കുന്നുണ്ട്. അവർക്ക് പല രീതിയിലുള്ള പ്രലോഭനങ്ങൾ വന്നിട്ടും അതിലേക്കൊന്നും ആ പേഴ്സൺ പക്ഷെ പോയിട്ടില്ല. അവർക്ക് അവരുടെ ലൈഫിൽ ഈ ഒരു ടൈമിൽ ഇങ്ങനെ ഒറ്റപ്പെട്ട് നിന്ന സമയത്ത് അവർക്ക് ലൈഫിൽ പല രീതിയിലുള്ള പ്രലോഭനങ്ങൾ, അഡിക്ഷൻസ് ഒക്കെ വരേണ്ട ഒരു ചാൻസസ് വന്നു. പക്ഷേ അതിലേക്കൊന്നും പോവാതെ ആ പേഴ്സൺ പിടിച്ചു നിൽക്കുകയാണ്. അവരുടെ ഓർമ്മകളിൽ മുഴുവനും നിങ്ങളാണ്. ഇതുവരെ അവർ ചിന്തിച്ചിരുന്നത് നിങ്ങളിൽ നിന്നും പോയ ഒരു ടൈമിൽ ആ പേഴ്സണ് എന്തൊക്കെയോ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളുടെ ഒരു ലൈഫിൽ ഞാൻ കാണുന്നുണ്ട്. അവർ ഭയങ്കര കൺഫ്യൂഷൻ സ്റ്റേജിലായിരുന്നു. എന്താ ചെയ്യേണ്ടത്, നിങ്ങളിലേക്ക് വരണോ, നിങ്ങളോടെല്ലാം പറയണോ, അങ്ങനെ ഒരു കൺഫ്യൂഷൻ സ്റ്റേജിലാണ് അവർ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഈ ഒരു ടൈമിൽ അവർ തീരുമാനിച്ചിട്ടുണ്ട്, അവരുടെ ഡെസ്റ്റിനി എന്ന് പറയുന്നത് നിങ്ങളാണ് എന്ന് തന്നെയാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. അവർക്കത് മനസ്സിലായി, ജീവിതം അവരത് പഠിപ്പിച്ചു. അതുകൊണ്ട് തന്നെ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്ന, അതിനു വേണ്ടിയിട്ടുള്ള യാത്രയ്ക്ക് അവർ തയ്യാറാവുകയാണ്. നമുക്കിവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് the wheel of ഫോർച്യൂണിൻ്റെ കാർഡാണ്. അതായത് എത്രയും പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു സമയത്ത് നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു അപ്രതീക്ഷിതമായി കടന്നു വരണമെന്നും നിങ്ങൾക്കൊരു സർപ്രൈസ് തന്ന് കടന്നു വരണമെന്ന് തന്നെയാണ് ആ പേഴ്സൺ ചിന്തിക്കുന്നത്. അത് നിങ്ങളെ ഒരുപാട് സന്തോഷിപ്പിക്കുമെന്ന് ആ പേഴ്സൺ അറിയാം. അതുകൊണ്ട് തന്നെയാണ് അവർ അങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ ഈ ഒരു കാര്യങ്ങളൊന്നും ആരുടെ അടുത്തും ഷെയർ ചെയ്യാത്തത്. കാരണം നിങ്ങൾ ഒരുപാട് വിഷമിച്ചിരിക്കുന്ന സ്റ്റേജിലാണ് എന്ന് ആ പേഴ്സൺ അറിയുന്നുണ്ട്. നിങ്ങൾ പോലും അറിയാതെ അവർ നിങ്ങളെ ചേസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ കാര്യങ്ങളെല്ലാം അവർ അറിയുന്നുണ്ട്. പക്ഷെ അവർക്കൊരു ആക്ഷൻ എടുക്കാൻ പറ്റുന്ന സിറ്റുവേഷൻ ആയിരുന്നില്ല ഇതുവരെ ഉണ്ടായിരുന്നത്. അപ്പൊ നിങ്ങളങ്ങനെ വിഷമിച്ചിരിക്കുന്ന ഒരു അവസ്ഥയായതുകൊണ്ട് നിങ്ങൾ അത്രയും വിഷമിച്ചിരിക്കുന്ന ഒരു സമയത്ത് പെട്ടെന്ന് നിങ്ങളുടെ ലൈഫിലേക്ക് കയറി വരുമ്പോൾ ഉള്ള നിങ്ങളുടെ സന്തോഷം അവർക്കറിയാം. നിങ്ങൾ ഒരിക്കലും അവരെ വിട്ടു പോകില്ല എന്ന് അവർക്കറിയാം. അയാൾ നിങ്ങളെ സ്നേഹിക്കുന്നത് പോലെ, ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നത് പോലെ നിങ്ങളും ആ വ്യക്തിനെ അതിനേക്കാളേറെ സ്നേഹിക്കുന്നുണ്ടെന്ന് ആ വ്യക്തിക്ക് അറിയാം. നിങ്ങൾ ഒരിക്കലും വിട്ടു പോകില്ല, മറക്കില്ല, ഇതെല്ലാം അവർക്കറിയാം. പക്ഷേ അവർക്ക് വരാനുള്ളൊരു സിറ്റുവേഷൻ ആയിരുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് അവരങ്ങനെ ഒന്ന് സ്റ്റക്കായി നിന്നിരുന്നത്. എന്നാൽ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു സർപ്രൈസ് എൻട്രി വേണമെന്നാണ് ആ പേഴ്സൺ ഈ സമയത്ത് ആഗ്രഹിക്കുന്നത്. നമുക്ക് ഏഞ്ചൽസിൻ്റെ മെസ്സേജസ് കൂടെ ഒന്ന് നോക്കാം.
വെയിറ്റ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾ വെയിറ്റ് ചെയ്യൂ എന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന മെസ്സേജ്. നിങ്ങൾ കാത്തിരിക്കൂ, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള കാര്യം നിങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞു, നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കൂ, നിങ്ങൾ ധൃതി പിടിക്കല്ലേ. അതായത് എല്ലാത്തിനും ഒരു ടൈം ഉണ്ടല്ലോ. നമ്മുടെ ലൈഫിൽ നമുക്ക് പറഞ്ഞിരിക്കുന്ന ഒരു ടൈം ഉണ്ട്. അപ്പം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങളിലേക്ക് എത്താനായിട്ടൊരു ഡിവൈൻ ടൈം ഉണ്ട്. അപ്പം നമ്മൾ അനുഭവിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ അനുഭവിച്ചേ പറ്റുള്ളൂ. അപ്പം നിങ്ങളും നിങ്ങളുടെ പേഴ്സണുമായിട്ട് ഈ ഒരു ടൈമിൽ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുക എന്നുള്ളത് ഒരു ഡിവൈന്റെ തീരുമാനമായിരിക്കാം. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നത്. നിങ്ങൾ കാത്തിരിക്കൂ, നിങ്ങൾ തിരക്ക് പിടിക്കണ്ട, നിങ്ങൾ വിഷമിക്കണ്ട, തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹം നടക്കും എന്നാണ് പറയുന്നത്. റിമെയിൻ പോസിറ്റീവ്, പോസിറ്റീവായിട്ട് തന്നെ ഇരിക്കാനാണ് പറയുന്നത്. നിങ്ങൾ ഇത്രയും നാളും കാത്തിരുത്തല്ലോ, പോസിറ്റീവായിട്ട് തന്നെ തിങ്ക് ചെയ്തിട്ടല്ലേ നിങ്ങൾ ഇത്രയും നാൾ ഇരുന്നത്. ഇനിയും നിങ്ങൾ മുന്നോട്ട് പോസിറ്റീവായിട്ട് തന്നെ ഇരിക്കൂ എന്നാണ് ഏഞ്ചൽസ് നമ്മളോട് പറയുന്നത്. നിങ്ങളെ സഹായിക്കാനായിട്ട് ഹെൽപ്ഫുൾ പീപ്പിൾസ്, അതായത് നിങ്ങളെ സഹായിക്കാൻ പല ആളുകളും നിങ്ങളിലേക്ക് കടന്നു വരും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്ന സമയത്ത് നിങ്ങളുടെ ആ ഒരു റീയൂണിയന് വേണ്ടിയിട്ട് ചിലപ്പോൾ പുറത്തുനിന്ന് എന്തെങ്കിലും രീതിയിലുള്ള സഹായം നിങ്ങൾക്ക് ആവശ്യമായി വന്നാൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ പല ആളുകളും, ചിലപ്പോൾ നിങ്ങൾ അറിയാത്ത വ്യക്തികൾ പോലും ആയിരിക്കാം, നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരും. നിങ്ങൾക്ക് സഹായകമാവുന്ന രീതിയിൽ അവർ ഓരോ കാര്യങ്ങളും ചെയ്യും എന്നാണ് ഏഞ്ചൽസ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എന്റെ റീഡിംഗ് ഇഷ്ടമായെങ്കിൽ എന്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. ഞാനിതിൽ പറഞ്ഞിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ലൈഫിൽ അട്രാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ എത്ര പേർക്ക് റെസനേറ്റ് ആയി എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നാളെ വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.